Ettumanoor Janamaithri പോലീസ് സ്റ്റേഷന് മുന്നിലെ തെരുവിളക്കിനു ചുവട്ടിൽ യുവതിയുടെ കുത്തിയിരിപ്പ് സമരം. അതിരമ്പുഴയിൽ റെസ്റ്റോറന്റ് നടത്തിയിരുന്ന മാവേലിക്കര സ്വദേശിനിയായ സോണിയയാണ് ബുധനാഴ്ച വൈകിട്ട് സമരം നടത്തിയത്. ആലപ്പുഴ സ്വദേശിയായ വക്കീൽ അടക്കമുള്ളവർ ചേർന്ന് നിരന്തരമായി കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
എൻ്റെ കടയിൽ വന്ന് ആക്രമിച്ചതിന് ഈ 3 വണ്ടി പോലീസ് വന്നിട്ട് ഇവർ സിവിൽ കേസാണെന്നും പറഞ്ഞ് കേസെടുത്തിട്ടില്ല ഇതുവരെ. അതെങ്ങനെ സിവിൽ കേസാണെന്ന്? സിവിൽ കേസ് ഉണ്ടെങ്കിൽ പോലും എതിർകക്ഷികൾ ആർക്കും വന്ന് കട കയറി ആക്രമിക്കാൻ അവകാശമില്ല. കോടതിയിലല്ലേ പോവണ്ടേ? ഇവിടെ സിവിൽ കോടതി എന്തിനാ? സിവിൽ വക്കീലുമാരെന്തിനാ? സിവിൽ നിയമം എന്തിനാ? ലോ ആൻഡ് ഓർഡർ നോക്കുന്ന പോലീസുകാർ വന്ന് നടപടി എടുക്കല്ലേ വേണ്ട? കട അതിക്രമിച്ചതിന് നാട്ടുകാരുടെ കയ്യിൽ മൊത്തം വീഡിയോസ് ഉണ്ട്. അങ്ങ് പുറകിൽ നടങ്ങ് ദ്രോഹിക്കും ഒരു ഷാജി എന്ന് പറയുന്നത്. അവനങ്ങ് കള്ളക്കേസ് എടുപ്പിക്കുകയും പിന്നെ അടിക്കാൻ ചെന്ന് വെട്ടാൻ ചെന്ന് കുത്താൻ ചെന്ന് പറഞ്ഞ് CMP ഇട്ട് കേസ് എടുപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ ഞാൻ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരിക, അവിടെ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവരെ എല്ലാവരെയും പോലീസുകാരെ എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുക. ഞാൻ നിരവധി കേസ് അങ്ങനെ എൻ്റെ ഒരു കട അവൻ നശിപ്പിച്ചു. അതും കഴിഞ്ഞ് ഞാനിവിടെ വന്ന് അതിരമ്പുഴ വന്ന് ഈ കടയിട്ട് പുറകിൽ നടന്ന് ദ്രോഹിക്കുക. അപ്പോൾ അത് സമൂഹം അറിയണ്ടേ?
ഇതെല്ലാം പരാതികൾ.
എല്ലാം കളവാന്ന് തെളിയിച്ച് കളവാന്ന് എഴുതി തള്ളി എൻ്റെ സംഭവിച്ചിട്ടില്ല, സംഭവിച്ചിട്ടില്ല, സംഭവിച്ചിട്ടില്ല. അപ്പം എനിക്ക് സാറിനെ വേണേലും പരാതിപ്പെടുത്താം. ഒരു CMP ഇട്ട് കഴിഞ്ഞാൽ FIR ഇടാം. പക്ഷെ എവിടെ ചെന്നാലും നിങ്ങൾ പ്രതിയല്ലേ? ഇപ്പം തന്നെ ഇവർ തന്നെ ചോദിക്കുന്നില്ല നിങ്ങൾക്ക് എത്ര കേസുണ്ട്, നിങ്ങൾ പ്രതിയല്ലേ എന്ന്. ഇതേണ്ടേ എന്ത് കേസാ? ഒരു വാദിയല്ല ഒരാളാ, ഒരു ഷാജി. മാവേലി ആലപ്പുഴ SP തൊട്ട് എല്ലാവർക്കും അറിയാവുന്ന കുമ്പളൂർ ഷാജി എന്നറിയപ്പെടുന്ന മാവേലിക്കരയുള്ള ഒരു ഫ്രോഡ്, ഒരു വ്യാജ വക്കീലാ. 32 കേസിലെ വാദിയും 9 കേസിലെ പ്രതിയുമായി ഈ വ്യക്തി.
പോലീസ് സ്റ്റേഷന് മുന്നിലെ തെരുവിളക്കിന് മുമ്പിൽ ഫയലുകളുമായി കുത്തിയിരുന്ന സോണിയ സമീപനാളിൽ അതിരമ്പുഴയിലെ റെസ്റ്റോറന്റിൽ ചിലർ അക്രമം നടത്തിയതായും പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും പറഞ്ഞു. യുവതിയുമായി സംസാരിച്ച പോലീസ് അധികൃതർ യുവതിയുടെ പരാതിയെക്കുറിച്ച് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടന്നുവരികയാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് സമരം അവസാനിപ്പിക്കുകയായിരുന്നു.